വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ജമ്മു കാശ്മീരെ ദ്രാസിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച ഇവിടുന്ന് രാവിലെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാട്ടാ. ഇതിൽ തന്നെ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവിടുന്ന് ചിക്കൻ കറിയും ചപ്പാത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാണുന്ന ഒരു പീസ് ചിക്കന്റെ കറിക്ക് 100 രൂപ കേട്ടാ. ചപ്പാത്തിക്ക് വേറെയാണ് 10 രൂപ അല്ലേ? ചപ്പാത്തി 10 രൂപ. പക്ഷെ ആ സംഭവം ശരിക്ക് ചിക്കൻ ഭയങ്കര ചാമ്പിയാൻ തോന്നുന്നുണ്ട് അല്ലേ?
ചാമ്പ്യനോ?
ആ, അതായത് ഇത്ര ചെറിയ പീസിന് 100 റുപ്യ എന്നൊക്കെ പറയുമ്പോ
ഇവിടെ ആണെ വേറെ കറിയില്ല, വേറെ കറിയില്ല.
അത് ചിക്കൻ കറി മട്ടൻ കറി മാത്രമേ ഉള്ളൂ, വേറൊരു കറി ഇവിടെ ഇല്ല.
ഇന്നലെ നമ്മൾ ശ്രീനഗറിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. കാർഗിൽ വരെ എത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയും ശക്തമായ തണുപ്പും കാരണം നമ്മൾ ഇന്നലെ ഇവിടെ ദ്രാസിൽ നിന്ന് ഇവിടെ സ്റ്റേ എടുക്കിയത്. നമുക്കിവിടെ 500 രൂപയ്ക്ക് റൂം കിട്ടിയപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തത്. മുഹമ്മദ് അലി ബായിൻ്റെ ഹോട്ടലാണിത്. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ആദിൽ റെസ്റ്റോറൻറ്റ്.
ആദിൽ റെസ്റ്റോറൻറ്റ്.
അപ്പോൾ കേരളത്തിൽ നിന്ന് റൈഡേഴ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. ഇത് റെസ്റ്റോറൻറ്റ് കേട്ടോ. അതിൻ്റെ മുകളിൽ മരത്തടി കൊണ്ട് നിർമ്മിച്ചാണ്. ഇതിൻ്റെ മുകളിലാണ് നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സംഭവം കാര്യങ്ങളൊക്കെ. രാവിലെ തന്നെ കുറേ കുട്ടികൾ ഇന്ത്യൻ്റെ ദേശീയ പതാക ഒക്കെ പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഇവിടെ ഗവർണർ വരുന്നുണ്ട്, അവരെ സ്വീകരിക്കാനുള്ള പോക്കാന്നാ പറഞ്ഞ കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ദ്രാസ് ടൗൺ. ചെറിയൊരു ടൗണ്, കാരണം ഒരു മലയോര പ്രദേശത്തുള്ള ഒരു ടൗണല്ലേ. പിന്നെ വിൻ്ററിൽ ഐസ് വീണെടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഇവിടെ പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഇത് കഴിഞ്ഞാൽ വലിയ ടൗൺ കിട്ടുന്നത് കാർഗിലാണെന്നാണ് തോന്നുന്നത്. കാർഗിലേക്ക് 60 കിലോമീറ്റർ ഉണ്ട്. അതവിടെയും തോന്നുന്നത് ഗവർണർ വരുന്നത്. ഇവിടെ കുറേ കുട്ടികൾ ദേശീയ പതാക ഒക്കെ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മലനിരകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിടക്കട്ടെ, എന്നാൽ പച്ചപ്പ് ഇങ്ങനെ വരാൻ ആഗ്രഹമുണ്ട്, അതിന് പറ്റാത്ത രീതിയിലുള്ള മലനിരകളാട്ടോ കാണുന്നത്. കാരണം ഇവിടെ പച്ചപ്പിനുള്ള സമയമില്ല, അപ്പോൾ ഇതിന് ഐസ് വീയും. ഇവിടെ ഒക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക മഞ്ഞ കളറിൽ പുല്ലിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ മുളച്ച് പൊന്താൻ പറ്റുന്നില്ല പുല്ലിന്. ഒരു മൊത്തത്തിലൊരു ഗോൾഡൻ കളർ ഇട്ടാ എല്ലാ ഭാഗത്ത് നോക്കുമ്പോഴും ഒരു ഗോൾഡൻ കളറാണ് ഫീൽ ചെയ്യണത് നമുക്ക്. അങ്ങനെ നമ്മൾ Kargil War Memorial എത്തിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ കാർഗിൽ എന്ന സ്ഥലത്താണ് ഈ വാർ മെമ്മോറിയൽ ഉള്ളതെന്നാണ് കരുതിയത്. പക്ഷേ ഇത് ദ്രാസിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോകുന്ന ഈ വാർ മെമ്മോറിയൽ നമ്മൾ എത്തൂട്ടാ.
അപ്പോൾ നമ്മളിതാ Kargil War Memorial എത്തിയിട്ടില്ല. ഇവിടെ നമ്മൾ ആധാർ കാർഡ് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ നാലോ അഞ്ചാളുണ്ടെങ്കിലും ഒരാൾ ആധാർ കാർഡ് ഇവിടെ കൊടുത്തിട്ട് അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളും എഴുതി വെക്കും. പിന്നെ എല്ലാവരും ആധാർ കാർഡ് ഒന്ന് കാണിച്ചു കൊടുക്കണം, സെക്യൂരിറ്റി കാര്യങ്ങൾക്കാണത്. 1999 നടന്ന കാർഗിൽ യുദ്ധത്തിൻ്റെ ഓർമ്മക്കായി ദ്രാസിൽ ഇന്ത്യൻ ആർമി പണി കഴിപ്പിച്ച സ്മാരകമാണ് കാർഗിൽ യുദ്ധ സ്മാരകട്ട. ഇതിൻ്റെ കൂടുതൽ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഈ മലൻ്റെ അപ്പുറം 9 കിലോമീറ്റർ കഴിഞ്ഞാൽ പാകിസ്ഥാനാട്ടാ. ഈ മരണപ്പെട്ടവരൊന്നും മരണപ്പെട്ടതെന്ന് പറയാൻ പാടില്ല, വീരമത്യ വരിച്ചവരൊന്നും ഇവർക്ക് വേണ്ടി മരണപ്പെട്ടതല്ല ട്ടാ. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി മരണപ്പെട്ട ആളുകളാണ്. മരണപ്പെട്ടതല്ല, വീരമത്യ മരിച്ച ആളുകളാണ്. എന്താല്ലേ ഭയങ്കര ഒരു വേറൊരു ഫീലല്ലേ അവിടെ എത്തുമ്പോൾ.
ഇത് കാണുമ്പോൾ ഒരു വേറെ ഫീലാ.
ആ എത്ര പോരെ ആളുകളല്ലേ. കാർഗിൽ ഈ മണ്ണിലൂടെ യാത്ര ചെയ്യുമ്പോൾ രാജ്യത്തെ സ്നേഹിക്കുന്ന യാതൊരു പൗരനും ഒരു തുള്ളി കണ്ണുനീര് വരാതെ ഇതിലൂടെ യാത്ര ചെയ്യുവാൻ സാധിക്കുകയില്ല. 1999 ശൈത്യകാലത്ത് ഇന്ത്യൻ നിയന്ത്രണരേഖ മറികടന്ന് പാകിസ്ഥാൻ സൈന്യവും അവിടുത്തെ തീവ്രവാദികളും ഇന്ത്യയിലേക്ക് അതിക്രമിച്ച് കടക്കുകയും.
ഈ പ്രദേശം തിരിച്ചു പിടിക്കുവാൻ ഇന്ത്യൻ സൈന്യം അവരുമായി ഏറ്റുമുട്ടുകയും അതിൽ വീരമൃത്യു മരിച്ച ധീരജവാന്മാരുടെ സ്മാരകങ്ങളാണ് എനിക്ക് പുറകിൽ ഈ കാണുന്നത്. ഇവർ ഇവരുടെ ജീവൻ കൊടുത്തത് ഇവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടിയിട്ടാണ്. സിനിമാ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും സ്നേഹിക്കുവാൻ ആളുകളുണ്ട്. എന്നാൽ നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടത് ഇതുപോലുള്ള ധീര ജവാന്മാരെയാണ്. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്കും രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കാവൽ നിൽക്കുന്ന ധീരജവാന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് എൻ്റെ യാത്ര തുടരുന്നു.
Kargil War മെമ്മോറിയലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ വീണ്ടും നമ്മളെ യാത്ര തുടരുകയാണ് കേട്ടോ. ഞാൻ എന്നാൽ സത്യം പറഞ്ഞാൽ ഞാനിത് ഈ വാർ മെമ്മോറിയൽ കാർഗിൽ തന്നെ സ്ഥലത്താണ് ഉള്ളതെന്നാണ് കരുതിയത്, പക്ഷേ ദ്രാസിലാണ് ഇത് ഉള്ളത് കേട്ടോ. നല്ല മനോഹരമായ ഗ്രാമങ്ങളാട്ടാ. ഇവിടെ ഈ മലമുകളൊക്കെ ഇത് ഡ്രൈ ആയി കിടക്കണ, ഇത് അത്രയും തണുപ്പും ഇപ്പോഴും കണ്ട ആ മലൻ്റെ ടോപ്പിലൊക്കെ ഇവിടെ ഈ ഗോപുരിൽ കാണൂല, അതിൻ്റെ ടോപ്പിലൊക്കെ ഐസ് ഉരുകാതെ കിടക്കുന്ന ഐസ് ഉണ്ട് ഇപ്പോഴും. അതുകൊണ്ടാണ് ഇതിപ്പോൾ പച്ചപ്പൊന്നും ഇല്ലാത്തത് മലമുകളിന്.
റോഡൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ രസം. നമ്മളെ റിവർ ഇങ്ങനെ താഴെ കൂടെ ഒഴുകുന്നത്. എന്ത് രസമുള്ള റോഡ് എന്നറിയോ? ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. യാത്രക്കാർ വളരെ കുറവാണ്. റൈഡേഴ്സും ഇടയ്ക്ക് റൈഡേഴ്സ് പോയാൽ പോയി, പിന്നെ അതുപോലെ ട്രക്കുകളും പോയാൽ പോയി. ഇതേ ഇതിലൂടെയുള്ള യാത്രക്കാരുള്ളൂ. നല്ല തണുപ്പാണ്. അവിടെ ആ മലേന്റെ ടോപ്പിലൊക്കെ ഐസ് ഉണ്ട് കേട്ടോ. ഉരുകാതെ കിടക്കുന്ന ഐസ് പാളികൾ ഇപ്പോഴും ഉണ്ട്. ഈ റൂട്ടിൽ ഓരോ 8 കിലോമീറ്ററിന്റെ ഇടയിലും ഇതുപോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. ചെറുത് പറഞ്ഞാൽ ചെറുതാണ്, ഒരു 100 മീറ്ററിന്റെ ഉള്ളിലായിട്ട് നിൽക്കുന്ന ഗ്രാമങ്ങളാണ്. ആപ്രിക്കോട്ട് കേട്ടോ ധാരാളം കാഴ്ച നിൽക്കുന്നത്. ഈ ഏരിയയിൽ ആപ്രിക്കോട്ട് ധാരാളമുള്ള സ്ഥലമാണിത്. നമ്മുടെ നാട്ടിൽ ചാമ്പക്കി മാങ്ങ ഒക്കെ ഉണ്ടാകുന്ന പോലെയാണ് ഈ റൂട്ടിൽ ആപ്രിക്കോട്ട് ഇട്ടാ. ഒരു വില്ലേജ് 100 മീറ്റർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ വിജനമായ ഇങ്ങനെ മലഞ്ചെരിവുകളാണ്. ആപ്രിക്കോട്ട് വിൽക്കുന്നുണ്ട്, നമുക്ക് വാങ്ങിക്കായിരുന്നു. ഈ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിംസ് കൂടുതലുള്ള സ്ഥലമാട്ടോ. ഈ ഏരിയ കാർഗിൽ ഏരിയ ഒക്കെ മുസ്ലിംസ് കൂടുതലുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിലും ആ മലനിരകൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അതിന് മുകളിൽ ചെറിയ ചെറിയ ഒരു പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. പുല്ലല്ല, ചെറിയ ചെറിയ എന്താ പറയുക കുറ്റിക്കാട് പോലെ ഇങ്ങനെ അതിന്റെ മുകളിലുണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. ഇപ്പൊ താഴെ കൂടി ഒരു റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അത് എവിടേക്കുള്ളതാണ് നമുക്ക് കറക്റ്റ് ഐഡിയ ഇല്ല. ഇനി റോഡ് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഉപയോഗിക്കാനാണോ ഒന്നും അറിയില്ല. മലനിരകളൊക്കെ നോക്കാൻ ഞാൻ പറഞ്ഞില്ല, കുറ്റിക്കാട് പോലെ തോന്നുന്നുണ്ട്. അതാട്ടോ ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മളെ തൊട്ട് ഫ്രണ്ടിലുള്ള മല കണ്ട, അതിന്റെ മുകളിലൊക്കെ കണ്ട ഒരു നിങ്ങൾക്ക് ഇവിടുന്ന് തോന്നുമ്പോൾ കല്ല് പോലെ തോന്നും, പക്ഷെ അതൊക്കെ ഒരു കുറ്റിക്കാട് പോലെയുള്ള മരങ്ങളാണ്.
ये भी कहाँ से है सर?
കേരള. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഈ ഏരിയ ഒക്കെ ആപ്രിക്കോട്ട് കൂടുതലുള്ള ഏരിയ ആണ്. അതോ ആപ്രിക്കോട്ട് ഉണക്കിയിട്ട് പാക്കറ്റാക്കി എനിക്ക് കഴിക്കാൻ തന്നിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ.
इसका जो बादाम होते हैं ना, वो तोड़ का एक खाना है।
ഉണക്കിയ വേറെ ടേസ്റ്റ് കേട്ടോ. ഈ സാധനത്തിനുള്ളത് കുരു പൊട്ടിച്ചാലുണ്ടല്ലോ നമ്മളെ ബദാം ഉണ്ടല്ലോ, സെയിം അതേ സെയിം സാധനം, ചെറുതാണ് പക്ഷെ അതേ ടേസ്റ്റ് ഇട്ടാ. ഇത് ഇവിടുത്തെ വേറൊരു സാധനമാണ്. ബായ് എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നീന്. പോപ്കോണിൻ്റെ ചോയുണ്ട്, പക്ഷെ എന്താ സാധനം എന്ന് അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ബായ് ആപ്കാ നാം?
मोहम्मद कासिम सर।
മുഹമ്മദ് കാസിം.
जी सर।
ഇപ്പൊ ആപ്രിക്കോട്ടിന് സീസൺ ആയിട്ടില്ല എന്നാ പറഞ്ഞത്. പല സ്ഥലത്തും ഞാൻ കണ്ട് മരത്തുമ്പോ സാധനം പച്ചയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ये करगिल से 10 किलोमीटर श्रीनगर की तरह है सर। ये इसका नाम जो है, विलेज का नाम छानीगोंड कहा जाता है।
छानीगोंड।
ये हाँ जी सर, ये एप्रिकॉट विलेज है सर। पूरा सारा एप्रिकॉट 15 जुलाई को पक जाते हैं सर, 15 अगस्त को ये ख़त्म हो जाते हैं। पूरा लाल लाल होते हैं सर। जो आपने खाया होगा इस वक्त ये इसका सीज़न चला गया तो ये सुखा के अभी यहाँ पे निकाल के रखा हुआ है।
मैंने इधर आएगा टाइम देखा है, वो एक ट्री में वो ग्रीन वाला है।
लाल लाल।
लाल नहीं है, ग्रीन है।
ग्रीन वाला है?
हाँ।
वो तो पता नहीं सर, ग्रीन तो।
थोड़ा पीछे से।
अच्छा, ग्रीन तो कुछ नहीं है बनाना। तो ये बात है सर।
പക്ഷെ ഓര് പറഞ്ഞപ്പോൾ സീസൺ അല്ല ഇതിൻ്റെ. പക്ഷെ ഞാൻ ഒരുപാട് മരത്തുമ്പോൾ സാധനം കണ്ടു ചെയ്ത് ആപ്രിക്കോട്ട് ഇട്ടാ. നല്ല രസമുള്ള ഗ്രാമീണ പ്രദേശങ്ങളാട്ടാ. നാടിൻ്റെ ഷെഡാണോ പശുവിൻ്റെ ആണോ എന്താ പറയുക കേട്ടാ. ചെറിയ ചെറിയ ഷെഡുകളൊക്കെ ഉണ്ട്. പശുവാണ്, പശുവാണ്, ഞാൻ കണ്ട്. കാർഗിൽ എത്താൻ സമയത്ത് കർണാടകത്തിലെ കുറച്ച് റൈഡേഴ്സിനെ കണ്ടിട്ടുണ്ടാ. ഭായ് ആപ്കാ നാം?
Rakesh.
Rakesh. ഇവിടെ വേറെ ഭായ് ഉണ്ട്.
Godi Bharat.
Bharat.
My name is Deepak.
Deepak.
Yes. Apoorva.
Apoorva. Ek bike may ek Aadmi hai. Total അവർ 4 ദിവസമായി, 4 ദിവസം കൊണ്ട് ഒരു കാർഗിലെത്തി. നമ്മൾ 4 മാസമായി. Okay,
All the best.
thank you. നമ്മുടെ നാട്ടിലെ ടാക്സി വാഹനങ്ങൾ ഓട്ടോറിക്ഷ ആണെങ്കിൽ ഇവിടെ ഫുള്ള് ഒമനി വാഹനങ്ങളാട്ടോ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഫ്രണ്ടിലത്തെ വണ്ടി എടുത്ത് പോയാൽ ബാക്കിലെ വണ്ടികൾ ഇങ്ങനെ കയറ്റിയിട്ട് അതേമാതിരി ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ദ്രാസിന്ന് വരുമ്പോൾ പറഞ്ഞില്ലേ ഗവർണർ വരേണ്ടി പറഞ്ഞില്ലേ, ആ ഗവർണർ തിരിച്ചു പോകുന്ന ഇവിടെ ഫുള്ള് ട്രാഫിക്, വണ്ടി ആണ്ടും ഇങ്ങോട്ടും മാറ്റലും. എവിടേക്ക് നോക്കിയില്ല വണ്ടി കയറ്റി, മെയിൻ റോട്ടിക്ക് വണ്ടി കയറ്റണ പോലാണ് അവർ. നമ്മളിപ്പോൾ അങ്ങനെ കാർഗിൽ എത്തിയിട്ടാ. അവിടെ താഴൊക്കെ റോഡ് ഫുള്ള് ട്രാഫിക്. പോലീസുകാർ വണ്ടി സൈഡ് കാക്കല, എന്നോട് പോയിക്കോ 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 പറഞ്ഞു. പക്ഷെ ബാക്കിൽ ഇങ്ങനെ ഓണടിച്ച് പോലീസുകാർ. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഗവർണർ വരണ്ടേന്ന്. ആ ഗവർണർ തിരിച്ചു പോരുകയാണ്. അതിന് റോഡിനെ വണ്ടികളൊക്കെ മാറ്റി എല്ലാ സ്ഥലത്തും പോലീസിനെ നിർത്തിയേ. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കണം, ഒന്നും തേച്ചിട്ടൊന്നുമില്ല കേട്ടോ വീട്. ആ പടുത്തിട്ടത് അതുപോലെ കിടക്കണേ. ഇതൊക്കെ താഴെയുള്ളൊക്കെ കടകളൊക്കെ തേച്ചിട്ടുണ്ട്, പക്ഷെ വീടുകളൊന്നും തേച്ചിട്ടില്ല. ഈ കാണുന്നതാട്ടോ കാർഗിൽ ടൗണ്. ഇത്രേ ഉള്ളൂ. നമ്മൾ വന്ന റൂട്ടിൽ അത്യാവശ്യം വലുപ്പമുള്ള ടൗൺ കിട്ടിയപ്പോൾ കാർഗിലാണ്.
ആ മലനിരകളുടെ സൈഡൊക്കെ കാണാനേ വീടുകൾ തകർന്ന പോലെ തോന്നുന്നു കേട്ടോ. വീടല്ല, മല തന്നെയാണത്. പക്ഷെ വീടുകൾ തകർന്ന രീതിയിൽ നമുക്ക് ആ മലകൾ കാണുന്നത് കേട്ടോ. ഈ മലനിരകൾ കാണുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പഴയ കെട്ടിടങ്ങളൊക്കെ തകർന്ന രീതിയിലുള്ള ഒരു ഫീലാണ് ഇത് കാണുന്നത് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ മൊത്തം ഇതുപോലെയുള്ള തന്നെയാണ്. മുന്നോട്ട് പോകുന്തോറും പ്രകൃതിന്റെ കാഴ്ചകൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കാട്ടാ. ഏതൊക്കെ ഗ്രാമങ്ങൾ ട്ടാ. ഇതിനിടെ ഞാൻ എന്നാ വിജനമായ സ്ഥലം എന്നാ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, ലേക്ക് വരുന്ന റൂട്ട്. പക്ഷെ അതൊന്നുമല്ല കേട്ടോ സംഭവം. ധൈര്യത്തിൽ ഏതൊരാൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റും. കാരണം ഒരു 8 കിലോമീറ്റർ 10 കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ്. ആളുകളൊക്കെ ഉള്ള ആൾതാമസമുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സമയം ഇപ്പോൾ വൈകിട്ട് 6:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും ഇതാ ഒരു ഹൈ റോഡ് കയറി കേട്ടോ, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് മുന്നേ 11,000 ചില ഫീറ്റ് ഉയരത്തിലിരുന്നിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 13,000 ഫീറ്റ് ഹൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. കാരണം നല്ല നല്ല തണുപ്പാണ്. മലമുകളിലൊക്കെ ഐസ് വന്നത് ഫോട്ടോ എടുക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ ഇനി ഒരു ലാമയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ഇവിടുന്ന് 18 കിലോമീറ്റർ ഉള്ളത്. ഞാൻ അവിടെ സ്റ്റേ ചെയ്യുന്ന ഉദ്ദേശിക്കുന്നു. പക്ഷേ നമ്മളെ മച്ചാനും ഇവരും കൂടി ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അവരിനി എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. കാരണം കാലാവസ്ഥ നല്ല തണുപ്പുണ്ട്. ഈ രാത്രി യാത്ര ഇവിടെ നടക്കൂല റൂട്ടിൽ. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളൊരു 13,000 ഫീറ്റെങ്കിലും ഉയരത്തിലുള്ളത്. ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. 13,479 ഫീറ്റ് ഉയരത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടോ. ഒരു ലോറി നോക്കുകയാണെങ്കിൽ മുകളിൽ നിന്ന് ആക്സിഡന്റ് ആയിട്ട് താഴെ എത്തി കിടക്കണ കോലം ഞാൻ സൂം ചെയ്തുതരാം. ആകെ തകർന്നിക്കണ് കേട്ടോ. ഇനി നമുക്ക് പോകാനുള്ള റോഡ് ഇതാ താഴെ കാണുന്നുണ്ട് കേട്ടോ. ഈ റോഡ് നോക്കുകയാണെങ്കിൽ പല റോഡുകളല്ല കേട്ടോ, ഒരൊറ്റ റോഡ് അങ്ങനെ ചുരം ഇറങ്ങുന്ന കാഴ്ചകളാണ് ആ കാണുന്നത് കേട്ടോ. 13,000 ചില്ലാം ഫീറ്റ് ഉയരത്തിൽ തണുപ്പ് മാത്രമല്ല ഭയങ്കര കാറ്റിട്ട അങ്ങനെ വിറക്കുന്നുണ്ട് ഞാൻ കിടന്നിട്ട്. നമ്മൾ ടോപ്പ് കയറുന്ന താഴേക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ട്. സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ട്. നോക്കാത്ത സമയത്തൊരു ചാറ്റൽ മഴ, എങ്കിലോ തണുപ്പ് മരവിച്ച് നിൽക്കുക. അങ്ങനെ നമ്മൾ ലാമയൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ലാമയൂർ സമുദ്രനിരപ്പിൽ നിന്നും 11,893 ഫീറ്റ് ഉയരത്തിലാണ് ലാമയൂരുള്ളത് കേട്ടോ. ഗ്രാമങ്ങൾ താഴെയാണ്. ഞാൻ ബോർഡും കാര്യം കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ് ഇവിടെ. അങ്ങനെ സമയം രാത്രി 7:45. ഞാനിവിടെ ലാമയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് റൂം എടുക്കുക കേട്ടോ. മച്ചാനൊക്കെ 60 കിലോമീറ്റർ ഫ്രണ്ടിലാണ്. ഈ സമയത്തൊന്നും ഇനി രാത്രി ഓട്ടമൊന്നും നടക്കൂല, കാരണം കാലാവസ്ഥ ഇത്രയും തണുപ്പ് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ റൂം എടുത്ത്.
ഒരിക്കലും നമ്മൾ ഇത്ര വലിയ യാത്ര ചെയ്യുമ്പോൾ രാത്രി യാത്ര ഒന്നും ചെയ്യരുത്. വൈകുന്നേരം 5 മണിയായാൽ സൈഡാക്കണം. കുറേയൊക്കെ ഞാൻ രാത്രി യാത്ര ഓടി, പക്ഷേ ഈ റൂട്ടിലൊന്നും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റൂല, അത് പറഞ്ഞാൽ മനസ്സിലാകണില്ല. അപ്പോൾ ഓനിപ്പോൾ എന്തായാലും 60 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഞാനവിടെ റൂം എടുത്തിക്കണ്. ഇനി നാളെ പകൽ ലേയിലേക്ക് പോകും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ലേ പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ലേയിൽ സ്റ്റേ ചെയ്തിട്ട് നമ്മൾ ലഡാക്ക് പോകും കേട്ടോ. ബോഡി സെറ്റ് ആവണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല കിടിലൻ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.